അപ്പോൾ അമേരിക്ക ബേസായിട്ടുള്ള ഒരു സംഘടനയുണ്ട്. അതായത് ലോകത്ത് നടക്കുന്ന സായുധമായിട്ടുള്ള സംഘർഷങ്ങളുടെയും അതിൻ്റെ ഡാറ്റയും കളക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അവരുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതൽ ഗാസയിലെ ഹമാസിൻ അല്ലെങ്കിൽ ഹമാസിൻ്റെ ഇസ്രയേൽ കടന്നുള്ള ആക്രമണം തുടങ്ങിയതിൻ്റെ പിറ്റേ ദിവസം മുതൽ രണ്ടായിരം ജൂലൈ അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള ഒരു കണക്കാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ക്രോസ് ബോർഡർ, അതായത് ഇസ്രയേൽ ലെബനണിലേക്ക് നടത്തിയ ആക്രമണങ്ങളും ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണങ്ങളുടെയും ഫലമായിട്ട് അത് മൊത്തം നടന്ന ആക്രമണങ്ങൾ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ആ ആക്രമണങ്ങളുടെ ഭൂരിഭാഗവും നടത്തിയിട്ടുള്ളത് ഇസ്രയേലാണ്.
ഇസ്രായേലാണ്.
അതായത് ഒരു ആക്രമണം ഹിസ്ബുള്ള നടത്തിയിട്ടുണ്ടെങ്കിൽ പകരമായിട്ട് അഞ്ച് ആക്രമണം ഇസ്രയേൽ നടത്തിയിട്ടുണ്ട്, നാലിരട്ടി ആക്രമണങ്ങൾ നടത്തുകയാണ്.
നാലിരട്ടി ആക്രമണം.
അപ്പോൾ ഈ കണക്കനുസരിച്ചിട്ട് ഇതുവരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ച് വരെയുള്ള കാലയളവിൽ തൊണ്ണൂറായിരത്തോളം ആളുകൾ ലെബനനിൽ നിന്ന്, തെക്കൻ ലെബനനിൽ നിന്ന് ഓൾറെഡി ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്, ലെബനീസ് പൗരന്മാർ. അതിന് പുറമെയാണ് ഇപ്പോൾ പുതിയ ഇതിനകത്ത് നടക്കാൻ പോകുന്നത് അതിൻ്റെ ഒരു സംഭവങ്ങൾ. ഇതിന് പുറമെ അഞ്ഞൂറ്റി അറുപത്താറ് പേര് കൊല്ലപ്പെട്ടതിൽ നൂറ് പേര് സിവിലിയൻസാണ്, മുന്നൂറ്റി അറുപത്താറ് പേര് ഹെസ്ബുള്ളയുടെ പോരാളികളാണ്. അതേപോലെ തിരിച്ച് ഹെസ്ബുള്ളയുടെ ആക്രമണം ഹെസ്ബുള്ളയുടെ ആക്രമണം ഇസ്രയേൽ, പ്രത്യേകിച്ച് ഇവർ സതേൺ ലെബനനിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നതെന്നുണ്ടെങ്കിൽ ഹെസ്ബുള്ള ആക്രമണം നടത്തുന്നത് നോർത്തേൺ ഇസ്രായേലിലാണ്. അവിടെ നടന്ന ആക്രമണങ്ങളിൽ അതിൻ്റെ ഭാഗമായിട്ട് അറുപതിനായിരത്തോളം ഇസ്രയേലി പൗരന്മാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെ മുപ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ പത്ത് പേര് സിവിലിയൻസാണ്, ബാക്കിയുള്ളവർ ഇസ്രായേൽ സൈനികവുമായി ബന്ധപ്പെട്ട ആളുകളാണെന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം. അപ്പോൾ എങ്ങനെയും ഏത് സമയത്തും ഒരു രൂക്ഷമായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് മാറാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ ഈ മേഖലയിലാണ് ഇവർ ഇന്നലെ നടത്തിയത്. അപ്പോൾ ഇവർ ഇപ്പം നമ്മൾ നേരത്തെ ഷെമി പറഞ്ഞ പോലെ നമ്മൾ ഇതിനു മുമ്പ് ഡിസ്കസ് ചെയ്ത പേജർ വോക്കി ടോക്കി അറ്റാക്കിന് ശേഷമാണ് ഈ പറയുന്ന അറ്റാക്ക് നടക്കുന്നത്.
വോക്കി ടോക്കി.
അതിൻ്റെ തലേ ദിവസം അവർ ഇത് ചെയ്തു. ഹിസ്ബുള്ളയുടെ ഒരു പ്രധാന സൈനിക മേധാവി അടക്കമുള്ള ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിരുന്നു. അപ്പം ഹിസ്ബുള്ളയുടെ നേതാവാണെങ്കിൽ അതിനുശേഷം കഴിഞ്ഞ വ്യാഴാഴ്ച അദ്ദേഹം പത്രസമ്മേളനം നടത്തുകയും പത്രസമ്മേളനം നടത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, പക്ഷേ തിരിച്ചടി ഉണ്ടായതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇസ്രായേലിനെതിരായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കില്ല. അതായത് ഗാസയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ഈ അല്ലെങ്കിൽ ഈ വംശഹത്യ അവസാനിപ്പിക്കുന്നത് വരെ ഞങ്ങൾ ഇസ്രായേലിനെതിരായിട്ടുള്ള യുദ്ധം തുടരുമെന്നാണ്. ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ടും പരസ്പരം ഇസ്രായേൽ അവിടത്തേക്ക് വ്യോമാക്രമണം നടത്തുന്നു, ഇവർ തിരിച്ച് റോക്കറ്റ് ആക്രമണങ്ങൾ ഇതിലേക്ക് നടത്തുന്നത്, നോർത്തേൺ ഇസ്രായേലിൽ. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു സൈനിക സിറ്റുവേഷൻ. പക്ഷേ ഈ സൈനിക സിറ്റുവേഷൻ ഇന്നലത്തെ ആക്രമണത്തോടു കൂടി ഏതെല്ലാം നിലയിലേക്ക് വ്യാപിക്കുമെന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്ന വളരെ, അല്ലെങ്കിൽ ലോകം ഭീതിയോടെ നോക്കുന്ന ഒരു കാര്യം.